ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് ഒരു രൂപ നോട്ടുകളാണ്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിൽക്കുവാൻ വെച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ നിന്ന് മേടിച്ചതാണ്. അത്യാവശ്യം നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഇതുപോലുള്ള ഒരു രൂപ നോട്ടിനൊക്കെ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഒരു രൂപ അദ്ദേഹം കൊടുക്കാൻ വെച്ചിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് മേടിച്ചതാണ്. അപ്പോൾ ആ ഒരു ഒരു രൂപ നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു ഒരു രൂപ നോട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ലൂസായിട്ടുള്ള ഒരു രൂപ നോട്ടാണ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് ഇതുപോലുള്ള ഒരു രൂപ നോട്ടിനൊക്കെ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഇത് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള നോട്ടുകളൊക്കെ ഉണ്ട്. ഏകദേശം നൂറ് നോട്ടടങ്ങുന്ന ഒരു ചെറിയൊരു ബണ്ടിലെന്ന് പറയാൻ പറ്റില്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നൂറ് നൂറ് നോട്ടടങ്ങുന്ന ഒരു രൂപ നോട്ടാണ്. അപ്പോൾ പല പല സിഗ്നേച്ചറും വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു നോട്ടിലും അൻപത് അൻപത്തഞ്ച് നോട്ടോളം മാത്രമേ ഉള്ളൂ. ഡിഫറെൻറ്റ് സിഗ്നേച്ചറാണ് വരുന്നത്. നമുക്ക് ആ ഒരു ജസ്റ്റ് ആ ഒരു ഒരു രൂപ നോട്ടൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഡിഫറെൻറ്റ് സിഗ്നേച്ചറും ഇതൊക്കെ പാറ്റേണൊക്കെ വരുന്ന ഒരു രൂപ നോട്ട്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് ഈ ഒരു ഒരു രൂപ നോട്ടിനൊക്കെ പല ഡിഫറെൻറ്റ് പ്രൈസിലൊക്കെയാണ് വരുന്നത്. സിഗ്നേച്ചർ വൈസ്, പ്രിഫിക്സ്, ഇൻസെറ്റ് അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൈസുകളൊക്കെയാണ് ഈ ഒരു ഒരു രൂപ നോട്ടുകൾക്കൊക്കെ വരുന്നത്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു രൂപ നോട്ട് നോട്ടാണ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നോട്ടൊക്കെയാണ്. ഞാൻ ഈ ഒരു നോട്ട് മേടിക്കാൻ കാരണം ഈ ഒരു നോട്ടിൻ്റെ signature, prefix, inset, serial number serial number different വെറൈറ്റിയിൽ വരുന്ന സീരിയൽ നമ്പർ, ഈ ലാസ്റ്റ് രണ്ടക്കം, മുന്നിലുള്ള രണ്ടക്കം അങ്ങനെയൊക്കെ വെച്ചിട്ട് കളക്ഷൻ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻസെറ്റ് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ചില നോട്ടുകളൊക്കെ സ്കാസ് കാറ്റഗറി വരുന്ന നോട്ടുകളൊക്കെ ഉണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ബി എന്നുള്ള ഇൻസെറ്റൊക്കെ വരുമ്പോഴത്തേക്ക് ചില നോട്ടുകൾക്കൊക്കെ നമുക്ക് സ്കാസ് കാറ്റഗറി വരുന്നു വരുന്നുണ്ട്. അതെല്ലാം ഇനി കാറ്റലോഗ് വഴി നോക്കി ചെക്ക് ചെയ്ത് വേണം എനിക്ക് ഇങ്ങനെ ഓർഡറാക്കി ഓർഡറാക്കി വെക്കാൻ. അപ്പോൾ ഇതിപ്പോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ ഡബിൾ സിക്സ് എന്നുള്ളൊരു രണ്ട് നമ്പേഴ്സ് എൻഡ് ചെയ്യുന്നൊരു സീരിയൽ നമ്പറാണ് വരുന്നത്. അപ്പോൾ ഇതും അത്യാവശ്യം എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കളക്ഷൻ പർപ്പസാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ jumping eight seven eight six എന്നുള്ള ഒരു സീരിയസ് നമ്പർ നമുക്ക് ചെയ്യാൻ അറിയാൻ പറ്റും. അതായത് സെവൻ എയ്റ്റ് സിക്സ് ഇങ്ങനെയുള്ളൊരു സീരിയൽ നമ്പർ. അത് ഇതിനെ ജമ്പിങ് സെവൻ എയ്റ്റ് സിക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഡിഫറെൻറ്റ് ടൈപ്പിലായിട്ടൊക്കെ നമുക്കിത് കളക്ഷൻ ചെയ്ത് വെക്കാൻ പറ്റും. അത് അതും അതിനും കൂടെ വേണ്ടിയാണ് ഞാനിത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ലൂസായിട്ട് അദ്ദേഹം കൊടുക്കാൻ വെച്ചിരുന്നപ്പോൾ മേടിച്ചത്. അപ്പോൾ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഒരുപാട് സിഗ്നേച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെങ്കിട്ടരമണൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് സിഗ്നേച്ചറിലൊക്കെ വരുന്ന നല്ലൊരു കണ്ടീഷൻ നോട്ടുകളൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ ഈ ഒരു നോട്ടിനൊക്കെ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. നല്ലൊരു പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് രൂപ മുതൽ നമുക്ക് മുപ്പത് രൂപ, മുപ്പത്തിയഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത് രൂപ റേഞ്ചിനൊക്കെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിനൊക്കെ നാൽപ്പത്തഞ്ച് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു കളക്ഷനായിട്ട് നമുക്കിതിനെ തീമാറ്റിക്കായിട്ടോ അല്ലെങ്കിൽ ഒരു പാറ്റേൺ ആയിട്ടോ നമുക്ക് കളക്ഷൻ ചെയ്ത് ആഡ് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ വെറൈറ്റി ആയിട്ട് വരുന്ന കുറച്ച് ഒരു രൂപ നോട്ടുകളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിലും വരുന്നതിൽ സിഗ്നേച്ചറും കാര്യങ്ങളും എല്ലാം വ്യത്യാസങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് സിഗ്നേച്ചർ വരുന്നുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടില്ല, ഇതന്നെ ഒന്ന് ഓർഡറാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ പല different signature, serial number, prefix, inset അങ്ങനെയൊക്കെ വരുന്ന ഡിഫറെൻറ്റ് ഇതിലാണ് എനിക്ക് ഇതുപോലുള്ള ഒരു രൂപ നോട്ടൊക്കെ കിട്ടിയത്. അപ്പോൾ ഇതുപോലുള്ള ഒരു രൂപ നോട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു രൂപ നോട്ടിൻ്റെ കളക്ഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതുപോലുള്ള ചെറിയ ഒരു രൂപ നോട്ട്സിൻ്റെ ബണ്ടിൽസൊക്കെ വരുമ്പോൾ നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ മേടിക്കുന്ന നോട്ടൊക്കെ ഒരു രൂപ നോട്ടൊക്കെ അത്യാവശ്യം നല്ലൊരു കണ്ടീഷനുള്ള ഒരു രൂപ നോട്ട് മേടിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഫ്യൂച്ചറിൽ നമുക്ക് ഈ ഒരു ഒരു രൂപ നോട്ടൊക്കെ നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ നല്ലൊരു കണ്ടീഷൻ നോട്ടാണെങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുമല്ല നമ്മുടെ കളക്ഷന് പേഴ്സണൽ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി നല്ലൊരു യു എൻ സി കണ്ടീഷൻ ഒരു രൂപ നോട്ടാണ് നല്ലത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് ഒരു രൂപ നോട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു രൂപ നോട്ട് കളക്ഷനൊക്കെ നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന സിഗ്നേച്ചറോ സീരീസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ ഇൻസ്റ്റാഗ്രാമിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.